ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ ദേവി ചെയ്തത് ഒട്ടും ശരിയായിട്ടില്ല. കാരണം ബാലനോട് നല്ല എരി കയറ്റി കൊടുക്കുന്ന രീതിയിൽ, കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന രീതിയിലാണ് ദേവി സംസാരിച്ചിരിക്കുന്നത്. ആര്യൻ ഇതൊക്കെ കേട്ട് നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആര്യനെല്ലാം കേട്ടോണ്ടിങ്ങനെ നിൽക്കുക. അതായത് ദേവിയെ പൂർണ്ണമായിട്ടും ആര്യന് മനസ്സിലായി കഴിഞ്ഞു. ട്യൂഷൻ എടുക്കണോ വേണ്ടയോ എന്ന് ഇനി ബാലച്ചൻ അങ്ങ് തീരുമാനിക്കാൻ വരെ അവൾ പറഞ്ഞു. എന്നിട്ടൊന്നും അറിയാത്ത മട്ടിൽ ഇപ്പം ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. മാത്രമല്ല, ആര്യനെ ബാലൻ തല്ലാനായിട്ട് ചെന്നപ്പോഴും അവർ തമ്മിൽ വാക്കുതർക്കമുണ്ടായി കഴിഞ്ഞപ്പോഴും ആനന്ദ് ഇതിനിടയ്ക്ക് കയറാൻ ശ്രമിച്ചപ്പോൾ ആനന്ദേട്ടൻ ഇങ്ങോട്ട് മാറി നിൽക്കുക, ബാലച്ചനെ എതിർക്കാൻ നിൽക്കണ്ട എന്ന രീതിയിലാണ് നമ്മുടെ ഇവിടെ ദേവി പറഞ്ഞൊപ്പിക്കുന്നത്. അതിനുശേഷം ദേവിയും മിത്രയും തമ്മിലുള്ള സംഭാഷണത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ദേവി ഇങ്ങനെ ചോദിക്കുന്ന ദേവിയോട് മിത്ര ചോദിക്കുന്ന ഓരോ ചോദ്യമുണ്ട്. ഇത് അടിമത്തക്കാലമൊന്നും അല്ല, അവരവർക്ക് വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ ഒന്നുണ്ട്. അത് ഒരിക്കലും ആർക്കും അടിയറവ് വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ കേട്ട് അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും എനിക്കിതിനോടൊന്നും യോജിക്കാൻ പറ്റുന്നില്ല. ബാലച്ചനാണ് ഏറ്റവും വലിയ ആൾ, അല്ലെങ്കിൽ വീട്ടിലെ കുടുംബനാഥനാണ് ഏറ്റവും വലിയ ആളെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും മിത്ര ചെയ്തത് ശരിയായില്ല. ബാലച്ചനോട് പറയണമായിരുന്നു. ഞാൻ ഇന്നത്തെ കാലഘട്ടത്തെ സ്ത്രീ തന്നെയാണ്, പക്ഷേ എനിക്കിതൊന്നും അംഗീകരിക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല, ഒന്ന് ഓർത്തു നോക്കിയേ, ഇവിടുത്തെ അമ്മ പോലും പറഞ്ഞതല്ലേ മിത്രയോട്, ബാലച്ചനോട് പറയണം പറയണം പറയണമെന്ന്. അപ്പോൾ മാത്രമല്ല, ബാലച്ചൻ്റെ സ്വഭാവമൊക്കെ അറിയാവുന്ന, ഇത്ര നാളായിട്ട് അറിയാവുന്ന നമ്മൾ തന്നെ ബാലച്ചനോട് ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴേക്കും പിന്നെ ബാലച്ചൻ ഈ വീട്ടിൽ എന്താ വില? അത്രയും ഞാൻ പറഞ്ഞുള്ളൂ. എന്തായാലും ഞാൻ ബാലച്ചൻ്റെ ഭാഗത്താ എന്നും പറഞ്ഞുകൊണ്ടും ഇവൾ എഴുന്നേറ്റ് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് ആര്യൻ കയറി വരികയാണ്. ആര്യനെ കണ്ടതും മിത്രയുടെ സങ്കടം ഒന്നുകൂടെ കൂടിയിട്ടോ. പെട്ടെന്ന് കണ്ണൊക്കെ തുടച്ചിട്ട് മിത്ര എഴുന്നേറ്റ് അങ്ങോട്ട് പോവാണ്. അപ്പോൾ റൂമിലേക്ക് പോവാണ്. അപ്പോൾ ആര്യൻ പിന്നാലെ ചെന്നിട്ട് ചോദിച്ചു, നീ എന്തിനാ ഈ സങ്കടപ്പെടുന്നത്? നിന്റെ ഇഷ്ടം എന്താണോ അത് നീ ചെയ്യുക, അല്ലാതെ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നിന്റെ ഇഷ്ടങ്ങളെ മാറ്റിവെക്കേണ്ട കാര്യമില്ല. നിനക്ക് ഇഷ്ടം ട്യൂഷൻ എടുക്കാനാണ്, അത് നീ സന്തോഷം തരുന്നുണ്ട്, അതൊരു ചെറിയ സമ്പാദ്യം, അതിന് ഒരിക്കലും ഒരു തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. നീ ആരോട് ചോദിക്കണ്ടേ? എന്നോട്. നീ എന്നോട് ചോദിച്ചിട്ടല്ലേ ചെയ്തത്. പിന്നെ ഈ അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ സ്വഭാവം അറിയാവുന്നതല്ലേ, അതങ്ങ് മൈൻഡ് ചെയ്യണ്ട. എന്നാലും അച്ഛനോട് പറയേണ്ടതായിരുന്നു. മിത്ര ഇങ്ങനെ പറയാം, എന്നാലും അച്ഛനോട് ഞാനിത് പറയേണ്ടതായിരുന്നു. ശേ, ഇങ്ങനെ പറയാതെ തുടങ്ങിയതുകൊണ്ടല്ലേ, പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും സമ്മതിച്ചേനെ എന്നൊക്കെ മിത്ര ഇങ്ങനെ പറയാ. എന്നാലും അച്ഛൻ ഇത് എങ്ങനെയാ അറിഞ്ഞേ എന്ന് മിത്ര ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബാലനും ദേവിയും തമ്മിലുള്ള സംഭാഷണമാണ് ആര്യൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. ആര്യൻ ഇങ്ങനെ ഓർത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും മിത്ര ചോദിച്ചാൽ, എന്താ ആര്യ ആലോചിക്കുന്നത്? അതെ, നീ ഇടയ്ക്ക് പറഞ്ഞിട്ടില്ലേ ഇത് ഈ ദേവ ചേച്ചിയുടെ സ്വഭാവം എന്തോ ഒരു തകരാറുണ്ട് എന്ന്, എല്ലാത്തിനകത്തും കൈ കടത്തുന്ന ഒരു ഫീല് തോന്നുന്നുണ്ട് എന്നൊക്കെ നീ പറയാറില്ലേ? ആ, പറയാറുണ്ടായിരുന്നു. അത് ചേച്ചി അങ്ങനെയാണ്, അതുകൊണ്ടായിരിക്കാം.
ആ അതെന്താ ഇപ്പം ആര്യൻ അങ്ങനെ പറയാൻ കാരണം? അല്ല, നീ ട്യൂഷൻ എടുക്കാൻ പോകുന്നതുമൊക്കെ അച്ഛനോട് പറഞ്ഞു കൊടുത്തത് മറ്റാരുമല്ല, ദേവി ചേച്ചി തന്നെയാണ്, ദേവേടത്തി തന്നെയാണ് പറഞ്ഞു കൊടുത്തത്. മാത്രമല്ല ആ പറഞ്ഞ ശൈലിയൊന്നും അത്ര നല്ലതായിരുന്നില്ല. ആനന്ദേട്ടന് ഇങ്ങനെയൊരു സ്ത്രീയാണോ ഭാര്യയായിട്ട് കിട്ടിയെന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയൊരു നിമിഷമാണ്. ഒരു കുടുംബം എങ്ങനെ തകർക്കാം എന്ന് ആലോചിക്കുന്ന ചില സ്ത്രീകളുണ്ടല്ലോ, അങ്ങനെ ഒരു സ്ത്രീകളെ പോലെയാണ് ഏട്ടത്തി സംസാരിച്ചത്. അത് ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കാം, ഒരുപക്ഷെ നിനക്കെതിരെ അവർ സംസാരിച്ചുകൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനെ തോന്നിയത്. എനിക്കെന്തോ അത് അംഗീകരിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോഴേക്കും മിത്ര ചോദിച്ചു, എന്താ പറഞ്ഞത്? അതെ, നീ ട്യൂഷൻ എടുക്കുന്ന കാര്യം അതറിഞ്ഞോ അറിയാതെയോ പറഞ്ഞതായിരിക്കാം, പക്ഷേ ഒരിക്കലും നിന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടോ നിനക്കൊരു തെറ്റ് പറ്റിപ്പോയതാണോ എന്ന രീതിയിലല്ല സംസാരിച്ചത്. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് മനഃപൂർവ്വമാണല്ലേ, ദേവി ചേച്ചി തന്നെ എനിക്കിട്ട് പണി തന്നതാണല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പം ഗോമതി ഇത് കേട്ടോണ്ട് വന്നു കേട്ടോ. ഗോമതി ചോദിച്ചു, ഉള്ളതാണോ? ഞാൻ പറഞ്ഞില്ലേ അവൾ ഈ വീട്ടിൽ കാട്ടി കൂട്ടുന്നതൊക്കെ ആ ബാലേട്ടൻ്റെ നല്ല പേര് വാങ്ങിച്ചെടുത്ത്, ബാലേട്ടൻ്റെ വിശ്വാസം വാങ്ങിച്ചെടുത്ത് അവൾ ഈ വീട്ടിൽ കാണിച്ചു കൂട്ടുന്ന ഓരോ കൊള്ളരുതായ്മകളുണ്ട്. ശരിക്കും ഞാൻ പെട്ടിരിക്കുക. എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നിട്ടാണ് ഇന്നലെ ഞാൻ അവളോട് ചോറ് എടുത്തു കൊടുക്കണ്ട ആര്യന് എന്ന് പറഞ്ഞത്. എല്ലാവർക്കും മുന്നിൽ വലിയ നല്ല പിള്ള ചമഞ്ഞിട്ടല്ലേ അവളീ കാണിച്ചു കൂട്ടുന്നതൊക്കെ. ഇതെന്താ സത്യത്തിൽ ആ പെൺകുട്ടിയുടെ ക്യാരക്ടർ എന്നൊക്കെ മനസ്സിലാകുന്ന പോലുമില്ല എന്നൊക്കെ ഗോമതി പറയാണ്. മാത്രമല്ല മീനാക്ഷി ഇങ്ങ് വരട്ടെ, ഇതിനൊരു തിരിച്ചടി കൊടുക്കാതെ ഒന്നും രക്ഷയൊന്നുമില്ല. മീനാക്ഷി ഇങ്ങ് വരട്ടെ, മീനാക്ഷി ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇത് അനുവദിച്ചും തരില്ലായിരുന്നു. മിത്ര ഇപ്പോൾ ഒറ്റപ്പെട്ട് എല്ലാവർക്കും മുമ്പിൽ ഒറ്റപ്പെട്ട ഒരു കുറ്റക്കാരിയെ പോലെ നിന്നില്ലേ. പിന്നെ നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ട്, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. ബാലേട്ടനോട് പറയാതെ ചെയ്തത് തെറ്റ്. മിത്രയ്ക്ക് പറയാൻ മടിയായിരുന്നെങ്കിൽ ആര്യ നിനക്കെങ്കിലും പറയാമായിരുന്നില്ലേ? അപ്പോഴേക്കും ആ മിത്ര പറഞ്ഞു, ആര്യനെ കുറ്റപ്പെടുത്തണ്ട അപ്പച്ചി, ഞാൻ ആര്യനോട് പറഞ്ഞതാ, ഞാൻ പറഞ്ഞോളാന്ന്. ആര്യൻ എന്നോട് ചോദിച്ചതാ പറയണോന്ന്. വെറുതെ എന്തിനാ ആര്യനും അച്ഛനും തമ്മിലുള്ള ശത്രുത കൂട്ടുന്നത്? അതുകൊണ്ട് ഞാൻ തന്നെയാ പറയണ്ടാന്ന് പറഞ്ഞത്. എന്തായാലും ഇനിയിപ്പോൾ ട്യൂഷൻ എടുക്കലൊന്നും നടക്കത്തില്ല. അപ്പോഴേക്കും ആര്യൻ, അപ്പം മിത്രയുടെ ആ സങ്കടം വീണ്ടും കൂടുകയാണ്. അപ്പം ആര്യൻ പറഞ്ഞു, ആര് പറഞ്ഞു ട്യൂഷൻ എടുക്കുന്നത് നടക്കത്തില്ല എന്ന്? അച്ഛനെന്താ പറഞ്ഞത്? അച്ഛൻ്റെ ഈ വീട്ടിൽ ട്യൂഷൻ എടുക്കാൻ പാടില്ല. മിത്ര ട്യൂഷൻ എടുക്കുന്നത് അച്ഛന് നാണക്കേടാണ്. ഈ വീട്ടിലേക്ക് ട്യൂഷൻ പിള്ളേർ വരുന്നതൊക്കെ. പുറത്തൊരു ട്യൂഷൻ സെൻറ്ററിൽ പോയി ട്യൂഷൻ എടുത്തു കഴിഞ്ഞാൽ ഇതാരേലും അറിയോ? അവൾക്ക് പഠിക്കാനുള്ള ക്യാഷ്, അല്ലെങ്കിൽ അവൾക്കൊരു ഇതില്ലേ, ഒരു സ്ത്രീക്ക് അവരുടേതായൊരു ഐഡൻറ്റിറ്റി ഇല്ലേ, ഒരു ആത്മാഭിമാനം ഇല്ലേ, ഒരു സെൽഫ് റെസ്പെക്റ്റ് ഇല്ലേ? ഇതൊക്കെ അങ്ങ് കളഞ്ഞു കുളിക്കാനായിട്ട് പറ്റുമോ? പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം ബാലൻ കടയിൽ ഫോൺ എടുത്ത് നോക്കുന്നു, ആരെയോ വിളിക്കുന്നു, കിട്ടുന്നില്ല. എന്നിട്ട് ദേഷ്യത്തോടു കൂടി ഫോൺ അവിടെ വെക്കുന്നു, പിറുപിറുക്കുന്നു. ഓരോറ്റ എണ്ണത്തിന് ഉത്തരവാദിത്വം എന്ന് പറഞ്ഞത് ഒന്നുമില്ല, ഇപ്പോഴും കിടന്ന് വലിക്കാൻ ഞാനൊരാളുണ്ടല്ലോ എന്നൊക്കെ പിറുപിറുക്കുന്നു. അപ്പോൾ രാമേട്ടൻ വന്നു, ഇത് കുറേ നേരമായല്ലോ, എന്തോ ഒരു ടെൻഷൻ പോലെ. ഇതെന്താ ബാല ഇത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, ആകാശ് ഒരുത്തൻ സിറ്റി കറങ്ങാനായിട്ട് പോയിട്ടുണ്ടല്ലോ, അവൻ എവിടെ പോയി കിടക്കുമെന്ന് അറിയത്തില്ല, എത്ര നേരമായി വിളിക്കുന്നു എന്നറിയാവോ, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അപ്പോഴേക്കും അത് ചിലപ്പോൾ ചാർജ് തീർന്നതോ വല്ലതും ആയിരിക്കും. ചാർജ് തീർന്നതാണെങ്കിൽ അത് കുത്തിയിടാൻ അറിയാൻ പാടില്ല എന്നിട്ടൊന്നും അല്ലല്ലോ, ചാർജ് തീർന്നത് ആ ജീവനാന്തം തീർന്നു പോകുന്നല്ലോ അല്ലല്ലോ. ഇതെന്തൊക്കെയാ ബാല നീ പറയുന്നത്? അവരത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് പോയതല്ലേ, അവരുടെ ഫോൺ ഓൺ ആകാതെ പോയിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും തക്കതായ കാരണം കാണും. അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, മീനാക്ഷിനെ വിളിച്ചു നോക്ക്. അപ്പോഴേക്കും മീനാക്ഷിയുടെ ഫോണിലേക്ക് ബാലൻ വിളിച്ചു നോക്കുകയാണ്. മീനാക്ഷിയുടെ ഫോൺ സ്വിച്ച് ഓഫ്. എൻ്റെ പൊന്നു ബാല, നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവർ കൊച്ചു പിള്ളേരാണ്, അവർ കറങ്ങാനായിട്ട് പോയിരിക്കുകയാണ് അല്ലേ? പിന്നെ കറങ്ങാനായിട്ടാണോ അവനെ പറഞ്ഞു വിട്ടിരിക്കുന്നത്? അവനെ പറഞ്ഞു വിട്ടിരിക്കുന്നത് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ നിറവേറ്റിയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ കറങ്ങാൻ പറഞ്ഞു വിട്ടതല്ല ഞാൻ. എടാ അവർ ഓരോ വ്യക്തിയാണ്, നീ അതെന്താ ബാല മനസ്സിലാക്കാത്തത്? എടാ താനോളം വളർന്നാ താനെന്ന് വിളിക്കണം, തോളോളം വളർന്നാ താനെന്ന് വിളിക്കണം എന്ന് കേട്ടിട്ടില്ലേ? ആ ഒരവസ്ഥയിലാണ് നീ ഇപ്പോൾ ഈ എല്ലാവരുടെയും ഈ പറയുന്ന വെറുപ്പ് സമ്പാദിക്കേണ്ട കാര്യം വല്ലതും നിനക്കുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് ചില ചിന്തകളും ചിന്താരീതികളും എനിക്ക് ചില ന്യായങ്ങളൊക്കെ ഉണ്ട്, അതിലേ ബാലൻ ജീവിക്കുകയുള്ളൂ, അതിന് ഏത് മക്കൾക്ക് വേണ്ടിയാണെങ്കിൽ പോലും മാറ്റാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ ആ ഒരു ദേഷ്യത്തോട് കൂടിയിട്ട് അവനെ ഉത്തരവാദിത്വം ഇല്ലാഞ്ഞിട്ട് തന്നെയാണ് അവന് കറങ്ങാൻ പോകണം പോലും, അവനിങ്ങ് വരട്ടെ, ഇങ്ങ് വരുന്ന കഴിയുമ്പോഴേ ഞാൻ ശരിയാക്കി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി. ഇതേസമയം മീനാക്ഷിയും ആകാശും ഫുൾ കറക്കം തന്നെയാണ് കേട്ടോ. ആ ഒരു സന്തോഷ ഒരു ഇത് പാട്ട് പോലെ ഇവരുടെ ആ ഒരു സന്തോഷ നിമിഷങ്ങൾ കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഫോൺ സ്വിച്ച് ഓഫ് ഇടയ്ക്ക് നമ്മുടെ ആകാശം ഒന്ന് ഡെസ്പാവുന്നുണ്ട്. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചതിന് ഇനി അച്ഛനെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്നൊരു സംശയമില്ലാതെ ഇല്ല, അതിൻ്റെ ഒരു ഡെസ്പാവുന്നുണ്ട്. പക്ഷേ മീനാക്ഷി അത് കൂളായിട്ട് കൈകാര്യം ചെയ്യാണ്. നമ്മുടെ ഗോമതി അടുക്കളയിൽ നിൽക്കുന്ന സമയത്ത് ദേവി പതുക്കെ പമ്മി പമ്മി വരികയാണ് അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അമ്മ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്? ചെല്ല അമ്മ പോയി ഇരിക്കുക എന്നും പറഞ്ഞ്. അതെന്താ എനിക്കിവിടെ നിൽക്കാൻ പാടില്ല എന്നുണ്ടോ? ഇതെന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണം? അമ്മ എന്നെ എന്തിനാ ഒരു ശത്രുവിനെ പോലെ കാണുന്നത് എന്ന് ദേവി ചോദിച്ചപ്പോഴേക്ക് നിനക്കങ്ങനെ തോന്നിയോ? ഞാൻ ആരെയും ശത്രുവിനെ പോലെ കാണുന്നൊന്നുമില്ല. അതെ, അടുക്കളയിലോ അല്ലെങ്കിൽ ഈ വീട്ടിൽ എവിടെയെങ്കിലുമൊക്കെ നിൽക്കാനുള്ള ഒരു അധികാരവും അവകാശവും എനിക്കുള്ളതാണ്. അപ്പോഴേക്കും ദേവിയുടെ കണ്ണങ്ങോട്ട് നിറഞ്ഞു വന്നു കേട്ടോ. പെട്ടെന്ന് ഗോമതി അങ്ങ് വല്ലാണ്ടായി. ഞാൻ നിന്നോട് നീ കരയാൻ വേണ്ടി പറഞ്ഞൊന്നും അല്ല, എനിക്ക് എവിടെയെങ്കിലും ഒന്ന് നിൽക്കണ്ടേ എന്ന് പറഞ്ഞ് ഈ ഗോമതി ഒരു കാര്യം എനിക്ക് ദേവിയോട് ചോദിക്കാനുണ്ട്. അതെ, ബാലേട്ടനോട് ഈ കാര്യങ്ങളൊക്കെ മിത്ര ട്യൂഷൻ എടുക്കുന്ന വിവരം ബാലേട്ടൻ എങ്ങനെയാണ് അറിഞ്ഞത്? അപ്പോഴേക്കും ദേവി പറഞ്ഞു, അത് അവിടെ എന്തോ ചാക്ക് വരും, അത് തേയിലയോ ഏതാണ്ട് വരും എന്ന് പറഞ്ഞു, അത് അങ്ങോട്ടേക്ക് ഇറക്കി വെക്കണം, തിണ്ണയിൽ ഇറക്കി വെക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതാ തിണ്ണയെ വെച്ച് ട്യൂഷൻ എടുക്കുവാ, അവിടെ ഇറക്കി വെക്കാൻ പറ്റില്ല എന്ന്, അല്ലാതെ ഞാൻ വേറൊരു രീതിയിലും പറഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയുകയാണ്. അപ്പോഴേക്കും ഗോമതിയും അത് കേട്ടുകൊണ്ടുവന്ന മിത്രയും ആ ശരിയാണെന്ന് ഓർക്കുകയാണ്. പക്ഷേ ബാക്കി കാര്യങ്ങളൊന്നും പറഞ്ഞ കാര്യങ്ങളൊന്നും ദേവിയോട്ട് പറയുന്നുമല്ല. ഈ ട്യൂഷൻ എങ്ങനെയെങ്കിലും നിർത്തലാക്കേണ്ടത് ദേവിയുടെ ആവശ്യമാണ്. ഇതെങ്ങനെയെങ്കിലും മുടക്കാനായിട്ട് ദേവിയുടെ അമ്മ നിർദ്ദേശം കൊടുത്തതാണ്. അപ്പോൾ ഈ രീതിയിലാണ് കഥകൾ മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും അതുപോലെ കമൻറ്റ് ചെയ്യുകയും പിന്നെ പുതിയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയും വേണം കേട്ടോ. പിന്നെ പവിത്രത്തിൻ്റെ കഥ നമ്മുടെ സീരിയൽ ടുഡേ എന്നോ ഒന്നെങ്കിൽ ടൈപ്പ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ Tik tik 10 എന്ന് ടൈപ്പ് ചെയ്ത് നോക്കുക. അപ്പം അതിലേതെങ്കിലും ഒരു വീഡിയോസ് വരും. അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ഒരു ചാനലിൽ ഫസ്റ്റ് കിടക്കുന്ന വീഡിയോ ഒന്ന്, അതായത് ഏറ്റവും ലാസ്റ്റ് ഇട്ടിരിക്കുന്ന വീഡിയോ ഒന്ന് എടുത്ത് കണ്ടു നോക്കുക. നമ്മുടെ പവിത്രത്തിൻ്റെ കഥ ഇന്നത്തെയും അതുപോലെ നാളത്തെയും കഥ ഇടുന്നുണ്ട് എല്ലാ ദിവസവും. അപ്പോൾ നിങ്ങൾക്ക് അതിലൂടെ കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത കഥയിലൂടെ കാണുന്നത് വരെ ബൈ ബൈ.